സാ സാ നി പ ഗ രി സ. സ്മൃതി സ്മൃതി സുഹൃതം സ്മൃതി മധുരം സ്മൃതി അമൃതം സ്മൃതി സ്മൃതി സ്മൃതി.
നമസ്കാരം. ചരിത്രമുറങ്ങുന്ന കൊല്ലം രൂപതയുടെ മലയോര മേഖലയിലെ മിഷൻ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച ഹാരി എന്ന് വിളിക്കുന്ന ഹാരി ഡിസൂസ അച്ഛനെയാണ് നമ്മളിന്ന് സ്മൃതിയിൽ പരിചയപ്പെടാനായിട്ട് പോകുന്നത്. ഇന്ന് ഹാരി അച്ഛനെ നമ്മളുമായി പങ്കുവയ്ക്കുന്നത് പ്രശസ്ത എഴുത്തുകാരനും അധ്യാപകനുമായിട്ടുള്ള ഡോക്ടർ ജോസ് തങ്കച്ചൻ സാറാണ്. സ്മൃതിയിലേക്ക് നിങ്ങളേവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
പുരോഹിതൻ അവന് സ്വന്തമല്ല. ഫുൾട്ടൻ ജെ ഷീൻ എന്ന അമേരിക്കൻ ദൈവശാസ്ത്രജ്ഞൻ വൈദികരെക്കുറിച്ച് എഴുതിയ പുസ്തകത്തിൻ്റെ ശീർഷകമാണിത്. ഈ ശീർഷകത്തെ അന്വർത്ഥമാക്കുന്ന ജീവിതമാണ് ഫാദർ ഹാരി ഡിസൂസയുടേത്. കൊല്ലം രൂപതയുടെ മിഷൻ പ്രദേശങ്ങളായിരുന്നു ഹാരിയച്ചൻ്റെ പ്രവർത്തന മേഖല. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ കൊല്ലം രൂപതയുടെ മിഷൻ പ്രദേശങ്ങൾ എല്ലാം ഒരുമിച്ച് ചേർന്ന് പുനലൂർ രൂപത രൂപം കൊണ്ടപ്പോൾ ഹാരിയച്ചൻ്റെ പ്രവർത്തനങ്ങൾ ജില്ലയുടെ കിഴക്കൻ മേഖലയിലേക്കും വ്യാപിച്ചു. യേശുവിനെ അറിഞ്ഞിട്ടില്ലാത്തവരുടെ ഇടയിൽ യേശുവിനെ അറിയിക്കുക എന്നതിലുപരി ജനസാമാന്യത്തിൻ്റെ ഇടയിൽ യേശുവിനെ അന്വേഷിക്കുക എന്നതായിരുന്നു ഹാരിയച്ചൻ ചെയ്തിരുന്നത്. എവിടെയൊക്കെ ആളുകൾ അടിച്ചമർത്തപ്പെടുന്നുണ്ടോ, എവിടെയൊക്കെ ആളുകൾ തിരസ്കരിക്കപ്പെടുന്നുണ്ടോ, അവിടെയൊക്കെ യേശുവുമുണ്ട് എന്നദ്ദേഹം വിശ്വസിച്ചു. ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് ഒരു ജനതയെ നവോത്ഥാനത്തിൻ്റെ പാതയിലേക്ക് നയിച്ച ഒരു വിശുദ്ധനായിരുന്നു ഫാദർ ഹാരി ഡിസൂസ. ഹാരിയച്ചൻ ദൈവസന്നിധിയിൽ അഭയം പ്രാപിച്ചിട്ട് ഇരുപത്തിയേഴ് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ചില നക്ഷത്രങ്ങളുണ്ട്, അത് സ്വയം എരിഞ്ഞടങ്ങിപ്പോയെങ്കിൽ പോയെങ്കിലും അതിൻ്റെ പ്രകാശം വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് ഭൂമിയിലേക്ക് എത്തിച്ചേരുക. ഹാരിയച്ചൻ എന്ന ആ ദീപപ്രഭ ഇന്നും ഇവിടെ ജ്വലിച്ചുകൊണ്ടിരിക്കുന്നു. ഹാരിയച്ചനെ നമുക്കൊന്ന് അടുത്തറിയാം. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഫെബ്രുവരി മാസം പതിനേഴാം തീയതി കൊല്ലം രൂപതയിൽ കായംകുളം ഇടവകയിൽ പുരാതന തങ്കശ്ശേരി മാളികയിൽ നിക്കോളസ് വാളന്റൈൻ ഡിസൂസയുടെയും മാഗി ഡിസൂസയുടെയും ആറു മക്കളിൽ നാലാമനായി ഹാരി ജനിച്ചു. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ പാവപ്പെട്ടവരോട് ഒരു അടുപ്പം ഹാരിയിൽ കാണുന്നുണ്ടായിരുന്നു. തൻ്റെ യുവത്വത്തിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് വൈദികനാകുക എന്നൊരു ആഗ്രഹം ഉടലെടുത്തു. ആ ആഗ്രഹത്തിൻ്റെ പൂർത്തീകരണത്തിനായി അദ്ദേഹം വൈദിക പഠനത്തിന് ചേർന്നു. കൊല്ലം സെൻറ്റ് അലോഷ്യസിലായിരുന്നു അദ്ദേഹത്തിൻ്റെ സ്കൂൾ വിദ്യാഭ്യാസം. Kollam saint Teresa's, Raphael seminary എന്നിവയിൽ വൈദിക പഠനം അദ്ദേഹം പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് മാർച്ച് ഇരുപത്തി അഞ്ചാം തീയതി മംഗളവാർത്ത തിരുനാൾ ദിനത്തിൽ കൊല്ലം ബിഷപ്പ് ഡോക്ടർ ജെറോം ഫെർണാണ്ടസിൽ നിന്നും അദ്ദേഹം വൈദിക പട്ടം സ്വീകരിച്ചു. വൈദിക ജീവിതത്തിൻ്റെ ആദ്യത്തെ മൂന്ന് വർഷങ്ങൾ അദ്ദേഹം യൂറോപ്യൻ ബോർഡിംഗ് സ്കൂൾ മാസ്റ്ററായിട്ടും തുടർന്ന് നീണ്ടകര സെൻറ്റ് സെബാസ്റ്റ്യൻ പള്ളിയിൽ സഹവികാരിയായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. തുടർന്ന് സെൻറ്റ് റാഫേൽ സെമിനാരിയിൽ പ്രീഫെക്റ്റായും അദ്ദേഹത്തിൻ്റെ സേവനം ലഭിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ പത്തനംതിട്ട ജില്ലയിലെ Adoor Saint John of the Cross ചർച്ചിൽ വികാരിയായി ചുമതലയേറ്റു. അടൂർ, ചൂരക്കാട്, പഴകുളം, ഏനാത്ത്, വില്ലുമല തുടങ്ങിയ പ്രദേശങ്ങളിൽ അദ്ദേഹത്തിൻ്റെ മിഷൻ പ്രവർത്തനങ്ങൾ തുടർന്നും ഉണ്ടായി. കാൽനടയായി യാത്ര ചെയ്തും സൈക്കിൾ സവാരി ചെയ്തുമാണ് അദ്ദേഹത്തിൻ്റെ മിഷൻ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത്. ധാരാളം ആളുകൾ ക്രിസ്തുമതത്തിലേക്ക് കടന്നു വരികയും അവരെയൊക്കെ ഉള്ളറിഞ്ഞ് സ്നേഹിക്കുകയും ചെയ്ത ഒരു പുണ്യ പുരോഹിതനാണ് ഹാരിയച്ചൻ. നാനാജാതി മതസ്ഥർ ആ സ്നേഹം ആർദ്രതയും തൊട്ടറിയുകയുണ്ടായി. പണ്ഡിതനെന്നോ പാമരനെന്നോ ഉള്ളവനെന്നോ ഇല്ലാത്തവനെന്നോ കറുത്തവനെന്നോ വെളുത്തവനെന്നോ എന്ന വ്യത്യാസമില്ലാതെ എല്ലാ ജാതി മതസ്ഥരെയും അച്ഛൻ സ്നേഹിച്ചു. കുടുംബപരമായി തനിക്ക് കിട്ടിയ സ്വത്തിൻ്റെ ഭൂരിഭാഗവും പാവപ്പെട്ടവർക്കായി അവരെ സഹായിക്കുന്നതിനായി അച്ഛൻ മാറ്റിവെച്ചു. എല്ലാം ഉണ്ടായിരുന്നിട്ടും ഒന്നും ഇല്ലാത്തവനെപ്പോലെ അച്ഛൻ ജീവിച്ചു. അടൂർ പഴകുളം മേഖല മാത്രമായിരുന്നില്ല അച്ഛൻ്റെ പ്രവർത്തന മേഖല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ആയൂർ സെൻറ്റ് ജോർജ് പള്ളിയുടെ വികാരിയായി അദ്ദേഹം ചുമതലയേറ്റു. രൂപതയും രൂപതയിലെ ജനങ്ങളെയും സാധാരണ ജനങ്ങളെയും അച്ഛൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു. അതിൻ്റെ ഫലമായി ധാരാളം ദേവാലയങ്ങളും ധാരാളം സ്ഥാപനങ്ങളും ഉയർന്നു വന്നു. കുളത്തൂപ്പുഴ, ഐലറ, ഏറം, മലപ്പേരൂർ, വാപ്പാല, വാളകം ഉമ്മന്നൂർ, അലയമൺ, വില്ലുമല തുടങ്ങിയിട്ടുള്ള ധാരാളം സ്ഥലങ്ങളിൽ അച്ഛൻ ദേവാലയങ്ങൾ നിർമ്മിച്ചു. ആശ്രയമില്ലാത്തവരുടെയും അകറ്റി നിർത്തപ്പെട്ട ജനങ്ങളുടെയും ഇടയിലേക്ക് അച്ഛൻ ഇറങ്ങിച്ചെല്ലുകയായിരുന്നു. അവർക്ക് വേണ്ടിയുള്ള ക്ഷേമ പ്രവർത്തനങ്ങളിൽ അച്ഛൻ മുൻതൂക്കം കൊടുത്തു. തൊഴിലില്ലാത്തവരെ സഹായിക്കുവാനായും കിടപ്പാടമില്ലാത്തവർക്ക് കിടപ്പാടം നൽകിയും മംഗല്യഭാഗ്യമില്ലാത്തവർക്ക് മംഗല്യഭാഗ്യമൊരുക്കിയും അച്ഛൻ അവരുടെ മനസ്സുകളിലേക്ക് കടന്നു ചെന്നു. പുതിയ ക്ലാസുകൾ കൂട്ടിച്ചേർത്ത് സ്കൂളുകൾ വിപുലീകരിച്ചു. ആയൂരിൽ ഒരു ബാങ്കില്ലാതിരുന്ന സമയത്ത് സെൻട്രൽ ബാങ്കിൻ്റെ ഒരു ശാഖ വരുവാനായി അച്ഛൻ മുൻകൈയെടുത്തു. വിശക്കുന്നവൻ്റെ മുമ്പിൽ അപ്പമായി അവതരിക്കുക എന്ന തത്വമാണ് ഹാരിയച്ഛനിൽ കണ്ടിരുന്നത്. റീത്തുകൾക്കതീതമായി എല്ലാവരെയും അച്ഛൻ സ്നേഹിച്ചു. തൻ്റെ ദേവാലയം ഇതര റീത്തുകൾക്ക് ആത്മീയമായിട്ടുള്ള സംഘടനയുടെ വിവിധ പരിപാടികൾക്കായി അച്ഛൻ തുറന്നു കൊടുത്തു. എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകുക എന്നതായിരുന്നു അച്ഛൻ്റെ ലക്ഷ്യം എന്നുള്ളത്. ജാതിമത വ്യത്യാസമില്ലാതെ അച്ഛൻ എല്ലാവരെയും സ്നേഹിച്ചു. നീതിക്കായി സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന അച്ഛൻ്റെ സമീപത്തേക്ക് ആളുകൾ ഓടിയെടുത്തു. അങ്ങനെ അച്ഛൻ്റെ മേട ഒരു കോടതി മുറിയായി രൂപാന്തരപ്പെട്ടു. അച്ഛൻ ഒരു ന്യായാധിപനും. എപ്പോഴും അച്ഛനിൽ നീതി ലഭിക്കുമെന്ന ആ ഉറച്ച വിശ്വാസമാണ് ജാതി നോക്കാതെ മറ്റൊന്നും നോക്കാതെ തന്നെ അച്ഛൻ്റെ മുമ്പിലേക്ക് ആളുകൾ എത്തിയിരുന്നത്. അങ്ങനെ ആയൂരും പരിസര പ്രദേശങ്ങളിലും ഹാരിയച്ഛൻ എന്ന നാമം ഏറെ ശ്രദ്ധേയമായി മാറി. അക്കാലത്തെ കൊല്ലം രൂപത മെത്രാൻ അഭിവന്യ ജെറോം പിതാവും തുടർന്ന് വന്ന അഭിവന്യ ജോസഫ് ജി ഫെർണാണ്ടസ് പിതാവും പുനലൂർ രൂപതയുടെ പ്രഥമ മെത്രാൻ മത്യാസ് പിതാവും അച്ഛൻ്റെ പ്രവർത്തനങ്ങൾക്ക് പ്രോത്സാഹനവും പിന്തുണയും നൽകി. മലയും പുഴയും കടന്ന് നാട്ടുവഴികളിലൂടെ കല്ലും മുള്ളും ചവിട്ടി കാലം കുടയുമായി നടന്നു നീങ്ങുന്ന അച്ഛൻ്റെ രൂപം പുനലൂരിലെ ജനങ്ങൾക്ക് ഇന്നും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു നല്ല ഓർമ്മയാണ്. ലാളിത്യമായിരുന്നു ആ ജീവിതത്തിൻ്റെ മുഖമുദ്ര. അദ്ദേഹം ഉപയോഗിച്ചിരുന്ന മുറി, അദ്ദേഹത്തിൻ്റെ ഇരിപ്പിടം, അദ്ദേഹത്തിൻ്റെ വസ്ത്രങ്ങൾ, ഇതെല്ലാം അതിന് ഉദാഹരണമാണ്. ഉള്ളതും ഉള്ളവും മറ്റുള്ളവർക്കായി പങ്കുവെച്ച ഒരു യഥാർത്ഥ പുരോഹിതൻ. എല്ലാവർക്കും എല്ലാം ആകുവാൻ വേണ്ടി ഒന്നുമല്ലാതാകുവാൻ തീരുമാനിച്ച ഒരു പുണ്യ പുരോഹിതൻ. തൻ്റെ അവസാന നാളുകളിലും തൻ്റെ അർബുദാവസ്ഥയുടെ മൂർധന്യാവസ്ഥയിലും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച പുരോഹിതൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഫെബ്രുവരി പന്ത്രണ്ടിന് ആ പുണ്യാത്മാവ് ദൈവസന്നിധിയിൽ അഭയം പ്രാപിച്ചു. ആയൂർ സെൻറ്റ് ജോർജ് പള്ളിയിൽ പ്രത്യേകം ഒരുക്കിയെടുത്ത കല്ലറയിൽ അണയാതെ നിൽക്കുന്ന മെഴുകുതിരിനാളം ജനങ്ങളുടെ അണമുറിയാത്ത സ്നേഹത്തിൻ്റെ അടയാളമായി അവശേഷിക്കുന്നു. അച്ഛനെ തിരിച്ചറിഞ്ഞ, അച്ഛൻ്റെ സ്നേഹം അനുഭവിച്ചവരുടെ, അച്ഛനെ മനസ്സിൽ ധ്യാനിക്കുന്നവരുടെ ഓർമ്മക്കുറിപ്പുകൾ ശേഖരിച്ച ഹാരിയച്ഛൻ വചനവഴിയിലെ വിശുദ്ധൻ എന്ന പുസ്തകവും ഇന്നും ആളുകൾ ഒരു കരുതലോടെ നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്ന ഒന്നാണ്. പുനലൂർ രൂപതാമെത്രാൻ അഭിവന്ദ്യ സെൽവിസ്റ്റർ പൊന്നുമുത്തം പിതാവ് ഹാരിയച്ഛനെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ കടമെടുത്തുകൊണ്ട് ഞാൻ ഉപസംഹരിക്കട്ടെ. പുഴയുടെ മുഖമുദ്ര ചലനമാണെങ്കിൽ സന്യാസിയുടേത് സഹനമാണ്. ഹാരിയച്ഛൻ ഒരു സന്യാസിയാണ്, ഒരു യഥാർത്ഥ പുരോഹിതനും. പുഴ പോലെ ഒഴുകി വെയിൽ പോലെ ഉരുകിത്തീർന്ന ഒരു ജീവിതമാണ് ഹാരിയച്ഛൻ്റേത്. പരിചയപ്പെട്ടവരിലെല്ലാം ക്രിസ്തു ചൈതന്യം പകർന്നു നൽകിയ ഒരു യഥാർത്ഥ മനുഷ്യസ്നേഹി. അച്ഛൻ്റെ നിസ്വാർത്ഥ സേവനവും യഥാർത്ഥ സ്നേഹവും ആത്മത്യാഗവും എല്ലാവർക്കും മാതൃകയായി തീരട്ടെ. നന്ദി, നമസ്കാരം.